നമസ്കാരം. iran നിർലോഭമായി സഹായിക്കുന്നത് കൊണ്ട് മാത്രം പിടിച്ചു നിൽക്കുന്ന ഒരു തീവ്രവാദ സംഘടനയാണ് ഹൂത്തി വിമതർ. യമൻ കേന്ദ്രീകരിച്ചാണ് അവർ പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ യമനിൽ ശരിക്കു പറഞ്ഞാൽ അവിടെ ഒരു സർക്കാർ പോലും നേരെ ചൊവ്വേ പ്രവർത്തിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഹൂത്തികൾ തന്നെയാണ് അവിടെ എല്ലാ കാര്യങ്ങളും ഇപ്പോഴും തീരുമാനിക്കുന്നത്. iran സഹായിക്കുന്ന മറ്റ് തീവ്രവാദ സംഘടനകളായ ഹമാസിനും ഹിസ്ബുള്ളയ്ക്കുമെല്ലാം എപ്പോഴും പിന്തുണയുമായി ഈ ഹൂത്തി വിമതരും ഉണ്ടായിരുന്നു. യമനിൽ ഭരണകൂടം ദുർബലമായ സാഹചര്യം മുതലെടുത്ത് അവിടുത്തെ വിമാനത്താവളങ്ങളും തുറമുഖങ്ങളും അതുപോലെ പവർ സ്റ്റേഷനുകളും എല്ലാം ഹൂത്തികൾ കൈയടക്കി വച്ചിരിക്കുകയായിരുന്നു. 2023 ഒക്ടോബർ 7-ന് ഇസ്രായേലിലേക്ക് ഹമാസ് തീവ്രവാദികൾ കടന്നു കയറി കൂട്ടക്കൊലയും തട്ടിപ്പോകലും. 2023 ഒക്ടോബർ 7-ന് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് കടന്നു കയറി ആളുകളെ കൂട്ടക്കൊല നടത്തുകയും ബന്ദികളാക്കുകയൊക്കെ ചെയ്ത സന്ദർഭത്തിന് തൊട്ട് പിന്നാലെ തന്നെ അവർക്ക് പിന്തുണയുമായിട്ടാണ് ഹൂത്തി വിമതർ രംഗത്തിറങ്ങിയത്. ചെങ്കടലിലൂടെ കടന്നു പോകുന്ന കപ്പലുകളൊക്കെ തന്നെ ആക്രമിക്കുന്നതായിരുന്നു ഇവരുടെ രീതി. ഇതിന് തൊട്ട് പിന്നാലെയാണ് america അവരുടെ പടക്കപ്പലുകൾ അവിടെ വിന്യസിച്ചത്. പിന്നീട് ഹൂത്തി വിമതരെ ആ ഭാഗത്തേക്ക് അടുക്കാൻ അവർ സമ്മതിച്ചിരുന്നില്ല. ഒടുവിൽ കഴിഞ്ഞ മെയ്യിൽ അവർ america യുമായി ഒരു അനൗദ്യോഗിക ധാരണയിലെത്തിയിരുന്നു, ഇനി ഞങ്ങൾ ആക്രമിക്കുകയില്ല എന്ന്. അങ്ങനെയാണ് america തൽക്കാലത്തേക്ക് ഹൂത്തികളെ വിട്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് ഹൂത്തികൾ വീണ്ടും ഇസ്രായേലിലേക്ക് നിരന്തരമായി ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നു. കൂടാതെ കപ്പലുകളെ അവർ ഇപ്പോൾ ആക്രമിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഹൂത്തി വിമതർ നിരന്തരമായി ഇസ്രായേലിലേക്ക് ബാലിസ്റ്റിക് മിസൈലുകൾ അയച്ചിരുന്നു. പക്ഷേ അവയെല്ലാം തന്നെ തടയാൻ ഇസ്രായേലിൻ്റെ സംവിധാനത്തിന് കഴിഞ്ഞിരുന്നു. അയൺ ഡോമിന് അത് വളരെ എളുപ്പത്തിൽ തകർക്കാനും കഴിഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ ശരിക്കും ഇസ്രായേലിനെ america യെല്ലാം ചൊടിപ്പിച്ചിരിക്കുന്നത് ഇവർ വീണ്ടും കപ്പലുകൾ ആക്രമിക്കുന്ന രീതിയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നമുക്കെല്ലാം അറിയാവുന്നുള്ളതുപോലെ രണ്ട് ചരക്ക് കപ്പലുകളാണ് ഇവർ ആക്രമിച്ച് തകർത്തത്. മാജിക് സീസ്, എറ്റേണിറ്റി സീ, ഈ രണ്ട് ചരക്ക് കപ്പലുകൾ രണ്ടും പടുകൂറ്റൻ കപ്പലുകളാണ്. ഈ കപ്പലുകളാണ് ഇവർ ആക്രമിച്ച് തകർത്തത്. കപ്പലിലെ പല ജീവനക്കാരെയും ഇവർ ബന്ദികളാക്കിയിട്ടുമുണ്ട്. ഏതായാലും ഇനി ഇതങ്ങോട്ട് അംഗീകരിക്കാൻ കഴിയില്ല എന്ന നിലപാടിലേക്ക് ഇസ്രായേൽ എത്തിക്കഴിഞ്ഞു. ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന വിവരമനുസരിച്ച് അവർ america യോട് ആവശ്യപ്പെട്ട് കഴിഞ്ഞു, അടിയന്തരമായി നിങ്ങൾ ഹൂത്തികളുടെ മേൽ സൈനിക നടപടി സ്വീകരിക്കുക, ഞങ്ങൾ നിങ്ങൾക്ക് ഒപ്പമുണ്ട് എന്ന്. കാരണം നേരത്തെ america ഇസ്രായേലിനോട് പറഞ്ഞിരുന്നത് നിങ്ങൾ ഹമാസിൻ്റെ ഹിസ്ബുള്ളയുടെ കാര്യം നോക്കിയാൽ മതി, ഹൂത്തികളെ ഞങ്ങൾ കൈകാര്യം ചെയ്യാം എന്നായിരുന്നു. പക്ഷേ ഹൂത്തികൾ കഴിഞ്ഞ മെയ്യിൽ ഒത്തുതീർപ്പിന് തയ്യാറായതോടുകൂടിയാണ് america തൽക്കാലത്തേക്ക് അവരെ വെറുതെ വിട്ടിരുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ ദിവസങ്ങളിൽ ഇനി ഹൂത്തികൾക്ക് സ്വസ്ഥമായിരിക്കാൻ കഴിയുകയില്ല. അതിരൂക്ഷമായ തോതിലുള്ള ആക്രമണം തന്നെയായിരിക്കും അമേരിക്കൻ സൈന്യം അവിടെ നടത്താൻ പോകുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇസ്രായേൽ america യോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ച് മാത്രമല്ല, മറ്റ് കപ്പലുകളും ഒരുപക്ഷെ കരസേനയെല്ലാം നാല് ഭാഗത്തു നിന്നും യമനിലേക്ക് ഈ ഹൂത്തികളെ ആക്രമിച്ച് അവരെ പൂർണ്ണമായും ഇല്ലാതാക്കുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ മുന്നോട്ട് വച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരാവശ്യം. അബ്ദുൽ മാലിക് അൽ ഹൂത്തി എന്ന ഹൂത്തികളുടെ ഏറ്റവും പരമോന്നതനായ നേതാവ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത് തങ്ങൾ ഇസ്രായേലിനോട് യുദ്ധം ചെയ്യുമെന്നാണ്.
നേരത്തെ യുദ്ധം ചെയ്യാനിറങ്ങി അവരുടെ പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രങ്ങളൊക്കെ തന്നെ ഇസ്രായേൽ തകർത്തതൊന്നും ഈ അൽഹൂത്തി ഓർക്കുന്നില്ലേ എന്ന് നമ്മൾ സ്വാഭാവികം സംശയിക്കേണ്ടി വരും. പക്ഷേ ഇവിടെയും ആത്യന്തികമായി പ്രശ്നം നേരിടാൻ പോകുന്നത് യമനിലെ സാധാരണക്കാരായ ജനങ്ങളാണ്. അവിടെ ഒരു ഭരണകൂടം ഉണ്ടായിരുന്നതിനെ നിർവീര്യമാക്കിക്കൊണ്ട് ഹൂത്തികൾ അവിടെ വിളയാട്ടം നടത്തുകയാണ്. അവിടുത്തെ പ്രധാനപ്പെട്ട എല്ലാ സ്ഥാപനങ്ങളും നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവർ കൈയടക്കി വെച്ചിരിക്കുകയാണ്. സാധാരണക്കാരായ ജനങ്ങൾക്ക് അവിടെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയുമാണ്. അപ്പോൾ ഈ സന്ദർഭത്തിൽ പലതവണ ഇസ്രായേൽ യമനിലേക്ക് കടന്നു കയറി അതിശക്തമായ തോതിൽ അവരുടെ തുറമുഖങ്ങളും ആയുധ സംഭരണശാലകളുമൊക്കെ തന്നെ തകർത്തിരുന്നു. പക്ഷേ ഇപ്പോഴും ഇവർ സജീവമായിരിക്കുന്നു എന്നുള്ളത് ഇസ്രായേലിനെയും അമേരിക്കയെല്ലാം തന്നെ ഒരുപോലെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ നേതാവിനെ ഇനി അവർക്ക് പിടികൂടാനും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ഇനിയുള്ള ദിവസങ്ങളിലും america നിലപാട് ശക്തമാക്കും. കാരണം ചെങ്കടൽ വഴിയാണ് ലോകത്തെ ഏറ്റവും അധികം ചരക്ക് കപ്പൽ ഗതാഗതം നടക്കുന്നത്. ഇത് america ഉൾപ്പെടെയുള്ള എല്ലാ രാജ്യങ്ങളെയും ദോഷകരമായി തന്നെ ബാധിക്കും. കാരണം ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ പല കപ്പലുകളും അതുവഴി വിടാൻ കപ്പൽ കമ്പനികൾ മടിക്കും. ഒരുപാട് ദൂരം ചുറ്റിക്കറങ്ങി വേണം ഇനി അവർക്ക് ലക്ഷ്യസ്ഥാനങ്ങളിൽ എത്തേണ്ടത്. കഴിഞ്ഞ ദിവസം ഇവർ ആക്രമിച്ച് തകർത്ത ഒരു കപ്പൽ ഇസ്രായേലിലേക്ക് പോയി, അതുകൊണ്ടാണ് ഞങ്ങൾ മുക്കിയത് എന്നാണ് ഹൂത്തികൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇതൊക്കെ സൂചിപ്പിക്കുന്നത് ഹൂത്തികൾ വഴിയെ പോയ വെന സ്വയം ചോദിച്ചു വാങ്ങുന്നു എന്നുള്ളതാണ്. ഏതായാലും അമേരിക്കയ്ക്കും മറ്റ് ലോകരാഷ്ട്രങ്ങൾക്കുമെല്ലാം തന്നെ ഇതുവഴി കടന്നു പോകുന്ന കപ്പലുകൾ ആക്രമിക്കുന്ന കാര്യത്തിൽ അതീവ ഉത്കണ്ഠയുണ്ട്. കാരണം എല്ലാ രാജ്യങ്ങളെയും വ്യവസായ വാണിജ്യ താല്പര്യങ്ങളെയൊക്കെ തന്നെ ഇത് ഗുരുതരമായി ബാധിക്കുന്ന തരത്തിലാണ് ഇവർ ചെയ്യുന്നതെല്ലാം തന്നെ. ഇറാനാകട്ടെ ഇപ്പോൾ അവരും ദുർബലമായൊരവസ്ഥയിലാണ്. ഹൂത്തികളെ ഒന്നും നേരിട്ട് സഹായിക്കാൻ പറ്റുന്ന ഒരു സ്ഥിതിയിലുമല്ല iran ഇപ്പോഴുള്ളത്. അവരുടെ പരമോന്നത നേതാവായ അയത്തുള്ള അലി ഖമേനി തന്നെ ഈയിടെയാണൊന്ന് പുറത്തേക്ക് ഇറങ്ങി. അതുവരെ അയാളെ അത് നിലവറയ്ക്കുള്ളിൽ ഒളിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ യമനിലേക്ക് അവരുടെ പ്രധാനപ്പെട്ട തുറമുഖങ്ങളിലേക്കും വിമാനത്താവളങ്ങളും പവർ സ്റ്റേഷനുകളും എല്ലാം തന്നെ ഒരുപക്ഷെ ആക്രമിച്ച് പൂർണ്ണമായും ഹൂത്തി മുതലെ അടിച്ചമർത്തുന്നത് ഈ ദിവസങ്ങളിൽ america മുൻകൈയെടുത്ത് നടപ്പിലാക്കും എന്ന് തന്നെയാണ് ഇസ്രായേലും പ്രതീക്ഷിക്കുന്നത്. ഇസ്രായേലും അതിന് എല്ലാ സഹായങ്ങളും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അമേരിക്കൻ യുദ്ധവിമാനങ്ങൾക്ക് ഇറാനിലെത്തി അവരുടെ ആണവ നിലയങ്ങൾ തകർക്കാൻ കഴിയുമെങ്കിൽ സ്വാഭാവികമായും അവർക്ക് യമനിലുമെത്തി ഹൂത്തികളെയും ഇല്ലാതാക്കാൻ കഴിയും എന്ന വിശ്വാസത്തിലാണ് ഇസ്രായേൽ. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇനി അവർക്ക് ഹമാസിനെ മാത്രം നേരിട്ടാൽ മതി. ഒത്തുതീർപ്പ് ചർച്ചകൾ ഒരു ഭാഗത്ത് നടക്കുമ്പോഴും ഹമാസുമായി തങ്ങൾ ഇപ്പോഴും പൂർണ്ണമായ ധാരണയിൽ എത്തിയിട്ടില്ല എന്ന നിലപാട് തന്നെയാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങളിൽ തന്നെ യമനിലേക്ക് അമേരിക്കൻ പോർവിമാനങ്ങൾ പാഞ്ഞെത്തുമെന്നും ഹൂത്തികളുടെ ശവപ്പെട്ടിയിലെ അവസാനത്തെ ആണിയും അവർ ആഞ്ഞടിച്ച് കയറ്റും എന്ന് തന്നെയാണ് പൊതുവെ എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. മേഖലയിൽ സമാധാനം കൈവരുത്തുന്നതിനും ചെങ്കടലിൽ നേരത്തെ വിന്യസിച്ചിരുന്ന അമേരിക്കൻ പടക്കപ്പലുകൾ ഒരുപക്ഷെ എത്രയും വേഗം അവിടേക്ക് മടങ്ങിയെത്തി ആക്രമണം പുനരാരംഭിക്കും എന്ന് തന്നെയാണ് പൊതുവെ ലോകം പ്രതീക്ഷിക്കുന്നത്.